കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് പൈസ തിരിച്ചു കിട്ടാത്ത ദേവസി ചേട്ടൻ, അദ്ദേഹം സുരേഷ് ഗോപിയുടെ അടുത്ത് പരാതി പറയാനായിട്ട് എത്തുന്നു. മാപ്രാണം പള്ളിയിൽ നിന്നുള്ള, കുരിശുപള്ളിയിൽ നിന്നുള്ള കാഴ്ച വലിയ നിലയ്ക്ക് ഇന്ന് വാർത്തയായതാണ്.
ബിജു, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ? കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് ഇന്നലെയും സുരേഷ് ഗോപിയുടെ ഒരു വീഡിയോ ഉണ്ടല്ലോ, ആ പ്രശ്നം ഇതുവരെ തീർന്നില്ലേ?
കരുവന്നൂർ ബാങ്ക് ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. കരുവന്നൂർ ബാങ്കിൽ ഈ പറഞ്ഞ പോലെ അവിടെ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കരുവന്നൂർ എന്നുള്ളത് ഒരു മുൻകൂട്ടി ഇട്ട അജണ്ടയായിരുന്നു. ഇപ്പം ഇന്നലെ സംസാരിച്ച ആളുടെ പേര് ദേവസേട്ടൻ എന്നാണ്. ദേവസേട്ടൻ്റെ ഭാര്യ ഫിലോമിന ചേച്ചിയുടെ അസുഖവുമായി ബന്ധപ്പെട്ട് ആളുടെ മരിക്കുന്ന സമയത്ത് ഇതിൻ്റെ പൈസ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് വലിയ വാർത്തകളൊക്കെ വന്നതാണ്. അതിനിടയ്ക്ക് അത് കഴിഞ്ഞിട്ട് ബിന്ദു തന്നെ നേരിട്ട്, മിനിസ്റ്റർ ബിന്ദു തന്നെ ആ പൈസ കൈമാറിയതാണ്. ഈ കണക്കുകളൊക്കെ അന്ന് പുറത്തു വന്നാണ്.
ഈ മരിച്ച ഫിലോമിനയുടെ കുടുംബത്തിന് തുക നൽകിയതെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഫിലോമിനയുടെയും അതോടൊപ്പം തന്നെ ഭർത്താവ് ദേവസ്യയുടെയും പേരിൽ രണ്ടുപേരുടെയും അക്കൗണ്ടിലായിരുന്നു ഈ തുക ഉണ്ടായിരുന്നത്. ആ തുകയിൽ 21 ലക്ഷം രൂപ ഇപ്പോൾ ചെക്കായും അതോടൊപ്പം തന്നെ 2 ലക്ഷം രൂപ പണമായും നൽകിയിട്ടുണ്ട്. ഫിലോമിന മരിച്ചതിന്റെ പിറ്റേ ദിവസം ഈ മരണാനന്തര ചടങ്ങുകൾക്കായി 2 ലക്ഷം രൂപ നേരത്തെ ബാങ്ക് നൽകിയിരുന്നു. ഏതാണ്ട് 27 ലക്ഷം രൂപയായിരുന്നു ഇവർ ബാങ്കിൽ ഇട്ടിരുന്നത്. അതിൽ പലിശയടക്കം 30 ലക്ഷത്തോളം രൂപയുണ്ടായിരുന്നു. ഇതിൽ മകന്റെ ചികിത്സയ്ക്ക് വേണ്ടി നേരത്തെ ഒരു 4,65,000 രൂപ എടുത്തിരുന്നു. ബാക്കി തുകയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
ഇത്രയും വ്യക്തമായിട്ട് പുറത്തു വന്നൊരു കാര്യത്തിൽ പിന്നെയും ഇതേ നാടകം തന്നെ രണ്ടാമത് ആവർത്തിക്കുകയാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ മുഖം കേരളം മുഴുവൻ കണ്ടതാണ്. കാരണം പല സമരമുഖത്തും കണ്ടതാണ്. നമുക്കറിയാം, പെരുമ്പഴുതൂർ സർവീസ് സഹകരണ ബാങ്ക് ഈ അടുത്ത് തിരുവനന്തപുരത്ത് കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സർവീസ് സഹകരണ ബാങ്കാണ്. ആ ബാങ്കിൽ ഒരാൾ മുമ്പിൽ വന്ന് വിഷം കഴിച്ച് 2 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കൂ.
സഹകരണ ബാങ്കിലെ നിക്ഷേപം ലഭിക്കാത്തതിനെ തുടർന്ന് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ഗൃഹനാഥൻ മരിച്ചു. നെയ്യാറ്റിൻകര മരുതത്തൂർ സ്വദേശി തോമസ് സാഗരമാണ് മരിച്ചത്. പെരുമ്പഴുതൂർ
ആരെങ്കിലും ഈ വാർത്ത അറിഞ്ഞിട്ടുണ്ടോ? അല്ല, തിരുവനന്തപുരത്ത് തന്നെ BJP ഭരിക്കുന്ന മറ്റൊരു ബാങ്ക്, അതിൽ എസ് കുമാർ എന്ന് പറഞ്ഞ BJPയുടെ സമുന്നത നേതാവാണ് അതിൻ്റെ ഡയറക്ടർ ബോർഡിൽ വരുന്നത്. ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? ഇദ്ദേഹം ഈ അവിടെ പോയിട്ട് വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച് മരിച്ചു എന്നുള്ളതാണ്. നമ്മൾ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? എല്ലാവർക്കും നമസ്കാരം. ഡിൻസീനയ്ക്കും ദേവാനന്ദിനും ഡെനീറ്റയ്ക്കും മനോഹരനും കൂടെ ഞാൻ bijupavithra.